ഗൗരി ഖാന്റെ റെസ്റ്റോറന്റായ ടോറി വീണ്ടും വിവാദത്തിൽ. മുൻപ് വ്യാജ പനീർ വിളമ്പുന്നുവെന്നാരോപിച്ച് ഗൗരിയുടെ മുംബൈ ആസ്ഥാനമായുള്ള ടോറി റെസ്റ്റോറന്റ് വിവാദത്തിൽപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ടോറിയുടെ സഹസ്ഥാപകനായ abhayraj kohli വീണ്ടും പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്.
ഷാറുഖ് ഖാന്റെ ഭാര്യ ഗൗരി ഖാന്റെ ഉടമസ്ഥതയിലുള്ള മുംബൈയിലെ റെസ്റ്റോറന്റാണ് ടോറി. റെസ്റ്റോറന്റ് വ്യാജ പനീർ വിൽക്കുന്നുവെന്ന് ഒരു ഇൻഫ്ലുവൻസർ ആരോപിച്ചതിനെ തുടർന്ന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഇതിനു പിന്നാലെ ഇതാ പുതിയ വിവാദത്തിലാണ് ടോറി പെട്ടിരിക്കുന്നത്. ടോറിയുടെ സഹസ്ഥാപകനായ abhayraj kohli നടത്തിയ പ്രസ്താവനകളിലൂടെയാണ് ഈ ഭക്ഷണശാല ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്നത്. നിങ്ങൾക്ക് മുന്നിൽ വിളമ്പുന്ന ഭക്ഷണത്തിൽ മുടിയോ ചിലപ്പോൾ പ്രാണികളോ ഉണ്ടായിരിക്കാം. അത് സാധാരണമാണ്, ജോലിയുടെ ഭാഗമാണ്. അത് നിങ്ങളുടെ വീടുകളിലും ജോലി സ്ഥലങ്ങളിലുമൊക്കെ സംഭവിക്കാറില്ലേ? അത് മാറ്റാൻ ഒന്നിനും കഴിയില്ല എന്നായിരുന്നു അഭയരാജ് കോഹ്ലിയുടെ അഭിപ്രായം. കർശനമായ ശുചിത്വ പ്രോട്ടോകോളുകൾ ഉണ്ടായിരുന്നിട്ടും ഇടയ്ക്കിടെയുള്ള പിഴവുകൾ സംഭവിക്കാമെന്നും അഭയരാജ് സമ്മതിച്ചു. ഇതിന് പിന്നാലെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.